പിന്നെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറിയാലോ, ഞാൻ കൊമേഡിയനാണ്. ഇല്ല, ഇതിൻ്റെ കഥ കേട്ടപ്പോൾ തന്നെ കിട്ടിയ ഒരു, ഇപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തോന്നുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അതേപോലെ തന്നെയായിരുന്നു എനിക്ക് ഇതിൻ്റെ കഥ കേട്ടപ്പോൾ തോന്നിയത്. അത് വർക്കായിരുന്നു. എപ്പോഴും ശ്രദ്ധിക്കും ഹൈദരാലിക്ക. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ, എല്ലാവരും ട്രെയിലർ കണ്ടപ്പോൾ ഉള്ള അതേ ഒരു ഇതാണ് എനിക്കും സിനിമയുടെ കഥ കേട്ടപ്പോൾ തോന്നിയത്. പിന്നെ ചിരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറിയാലോ, ഞാൻ കൊമേഡിയനാണ്. ബേസിക്കലി കോമഡി ചെയ്താണ് ഞാൻ സിനിമയിൽ വരുന്നത്. അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ്. പക്ഷേ ഞാൻ ഒരു ത്രൂ ഔട്ട് ഒരു ലീഡ് മൂവിയിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിനിമ, ഇപ്പോൾ ഞാൻ ചെയ്ത സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു സിനിമ കാണാൻ തോന്നുന്ന രീതിയിൽ, ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്ന രീതിയിൽ ആ സിനിമ പ്രസൻറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരിലും അത് കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകണമെന്ന രീതിയിലൊരു സിനിമ ഉണ്ടാവണം എന്ന് വല്ലാതെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഹലോ മമ്മിയുടെ കഥ ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ തന്നെയാണ് ഞാൻ അതിലേക്ക് ഇന്നായത്. അതിൻ്റെ കാരണം ആ ഐഡിയ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരവസ്ഥ അത് വർക്കാണ് ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം. അതിലെനിക്കൊരു പ്ലേ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. Thank you.
അത് നല്ല ഈ അവസ്ഥ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. ഇപ്പോൾ ഷറഫ് പറഞ്ഞല്ലോ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. പക്ഷെ അവസ്ഥ പറഞ്ഞപ്പോഴാണ് അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ചില സീക്വൻസ് കാണുമ്പോൾ വലിയൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. ആ മമ്മി എന്ന ഐശ്വര്യയുടെ വിളിയിൽ ഷറഫിന്റെ ഒരു എക്സ്പ്രഷനും ഒരു ഡയലോഗും ഉണ്ട്. പിന്നീട് ആ സിനിമ കാണാത്തോട് ഞാൻ പറയില്ല, അതുകൊണ്ട് ഒരു സ്ഥലത്ത് കയറി ഇരുന്നിട്ടൊരു വീഴ്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യത്തെ ആ വീഴ്ചയാണോ? അത് പൊളിയായിരുന്നു. അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഗംഭീരമായിരുന്നു.
Thank you. ഞാൻ എൻ്റെ അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാ? ചെയ്യുമ്പോൾ അതിന്റെ
ചെയ്യുമ്പോൾ അടിപൊളിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ദിവസം തുടക്കത്തിൽ തന്നെയാണ് അല്ലേ? തുടക്കത്തിൽ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അത് ഭയങ്കര ഏറ്റവും എക്സൈറ്റ്മെന്റ് ഉള്ളതും ഇപ്പൊ സിനിമയുടെ ആ ഭാഗം എത്തുമ്പോൾ എങ്ങനെ വന്നാലും ഈ എന്തെങ്കിലും രീതിയിൽ അപ്പോൾ നമുക്ക് ചില സീനുകളെ കുറിച്ചൊരു ധാരണ ഉണ്ടാവുമല്ലോ. അത് ചെയ്യുന്നതിന് മുമ്പ് ഈ സീനിൽ എന്തായാലും എല്ലാവരും ഒന്ന് ഇന്നാവുമെന്ന് തോന്നുന്നു. അതുപോലത്തെ ഒരു സീനായിരുന്നു അത്. അതുപോലെ തന്നെ വർക്കായിട്ടുണ്ട് അല്ലേ? Thank you.